എല്ലാ കൂട്ടുകാർക്കും ടീച്ചേഴ്സ് ഡയറിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫസ്റ്റ് യൂണിറ്റിലെ ഫസ്റ്റ് ചാപ്റ്റർ ധൂപ് ആ ഗയി എന്ന കവിതയുടെ ആദ്യത്തെ നാല് വരി നോക്കി. ഇനി ബാക്കിയുള്ള നാല് വരികളും അതിലെ ആക്ടിവിറ്റീസും നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം കേട്ടോ. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെൽ ഐക്കണിൽ ഓൾ എന്ന് എനേബിൾ ചെയ്യുകയും വേണം. വേറൊന്നിനും വേണ്ടിയിട്ടല്ല, ഇനി നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒപ്പം കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഹിന്ദി പഠിക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പ്രത്യേകിച്ച് ആർക്കെങ്കിലുമൊക്കെ ഈ വീഡിയോ ഉപകാരപ്പെടുന്നു എന്നറിയുന്നതിലാണ് നമ്മുടെ സന്തോഷം. ഇനി ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുത്. ലൈക്ക് ചെയ്യുമ്പോഴാണ് ഈ വീഡിയോ കൂടുതൽ ആളുകളിലേക്ക് എത്തപ്പെടുന്നത്. ഇനി നമുക്ക് കവിതയിലേക്ക് പോവാം. നമുക്കിതൊന്ന് വായിക്കാം. ഹവാ ബഹ് രഹി ठंडी ठंडी, घूम रही बह बहकी बहकी, उड़ती उड़ती आई चिड़िया, फुदक फुदक कर वे भी चहकी, फुदक फुदक कर वे भी चहकी. ആദ്യത്തെ വരി ഹവാ ബഹ് രഹി ഠണ്ടി ഠണ്ടി. ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്. ഹ എന്നുള്ള അക്ഷരം കണ്ടോ, വ. ഇനി ആയുടെ ചിഹ്നം കൂടെ ചേർക്കുമ്പോൾ ഹവ. ഹവ എന്ന് പറഞ്ഞാൽ കാറ്റ്. കാറ്റ് എന്താ ചെയ്യുന്നേ? ബഹ്രഹി. ബഹ്രഹി എന്ന് പറഞ്ഞാൽ ഒഴുകുന്നു എന്നാണ് അർത്ഥം. എന്നാൽ ഇവിടെ കാറ്റൊഴുകുന്നു എന്ന് പറഞ്ഞാൽ കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ബഹ്രഹി വീശിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ബ എന്ന അക്ഷരം കണ്ടോ, വ എന്ന അക്ഷരവുമായിട്ട് സാമ്യമില്ലേ? വ എന്ന അക്ഷരം എഴുതി അതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വര കൊടുത്തു കഴിയുമ്പോൾ അതിനെ നമ്മൾ വായിക്കേണ്ടത് ബ എന്നാണ്. ബഹ്രഹി വീശിക്കൊണ്ടിരിക്കുന്നു. എങ്ങനെയുള്ള കാറ്റാണ് വീശിക്കൊണ്ടിരിക്കുന്നത്? തണുത്ത കാറ്റ്. ഡണ്ടി ഡണ്ടി എന്ന് പറഞ്ഞാൽ തണുത്ത. അത് നമുക്കൊരു പുതിയ വാക്കാണല്ലേ. അപ്പോൾ രണ്ടാ പാനി എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ സ്പെല്ലിംഗ് ഒന്ന് നോക്കിയേ. ആദ്യത്തെ ഠ, അടുത്തത് ഠ. ഇനി ഠ കഴിഞ്ഞിട്ട് മുകളിലൊരു കുത്ത് കാണാം. ആ കുത്ത് അം എന്നുള്ളൊരു ചിഹ്നമാണ്, ടണ്ടി എന്ന് വായിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അർത്ഥം തണുത്ത. എന്താണ് ഈ വരിയുടെ അർത്ഥം? ഹവാ ബഹ്രഹി ഠണ്ടി ഠണ്ടി, തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് അടുത്ത വരി നോക്കാം. ഗൂം രഹി വഹ് ബഹക്കി ബഹക്കി. ഗൂം എന്നുള്ളതാണ് ആദ്യത്തെ വാക്ക്. ഘ കണ്ടോ, ആദ്യത്തെ അക്ഷരം. നമ്മൾ മേഘമൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഗ പഠിച്ചിട്ടുണ്ട് അല്ലേ മലയാളത്തിൽ. അതിൽ ഹിന്ദിയിൽ പറയുന്നതാ ഇങ്ങനെയാണ് ഘ. ഇനി അതിൽ നമ്മൾ ഊടെ ചിഹ്നം ചേർത്തിട്ടുണ്ട്, മായും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നമ്മളതിനെ വായിക്കേണ്ടത് ഗൂം. ഗൂംന എന്ന് പറഞ്ഞാൽ ചുറ്റിക്കറങ്ങുക എന്നാണ്. ഗൂം രഹി എന്ന് പറയുമ്പോൾ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇനി വോ എന്നാണ് രണ്ടാമത്തെ അക്ഷരം. വായും ഹായുമാണ് ചേർത്ത് എഴുതിയിട്ടുള്ളത്. വോ എന്നാണ് നമ്മളതിനെ വായിക്കേണ്ടത്. എന്താണ് ആ വാക്കിൻ്റെ അർത്ഥം?
അവൻ, അവൾ, അത് എന്നൊക്കെയാണ് അർത്ഥം. ഇവിടെ നമ്മൾ വോ എന്ന് പറയുന്നത് കാറ്റിനെ ആയതുകൊണ്ട് അത് എന്ന അർത്ഥമാണ് വരുന്നത്. ബഹ്കി ബഹ്കി, ഭ എന്ന അക്ഷരമാണ് ആദ്യം വരുന്നത് അല്ലേ? ഭായും വായും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, അത് മനസ്സിൽ എപ്പോഴും ഉണ്ടാവണം. ബഹ്കി ബഹ്കി എന്ന് പറഞ്ഞാൽ തത്തിക്കളിച്ചുകൊണ്ട്. ഇനി എന്താണ് ആ വരിയുടെ അർത്ഥം? ഗൂം രഹി വഹ് ബഹ്കി ബഹ്കി, അത് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ആരാണ് ഇവിടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നത്? കാറ്റ്. നമ്മളോട് ചോദിക്കുകയാണ്, കോൻ ബഹ്കി ബഹ്കി ഗൂം രഹി ഹേ, ആരാണ് തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കറങ്ങുന്നത്? ആരാണ്? കാറ്റ് അല്ലേ, ഹവാ. ഇനി അടുത്ത വരി നമുക്ക് നോക്കാം. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ഉടുത്തി ഉടുത്തി, ഉടന പറക്കുക എന്നുള്ളതാണ്. ഉടുത്തി ഉടുത്തി എന്ന് പറഞ്ഞാൽ പറന്ന് പറന്ന്. ആയി ആയി എന്ന് പറഞ്ഞാൽ വന്നു, കെയിം. ചിടിയാം, ചിടിയാം എന്ന് പറഞ്ഞാൽ പക്ഷികൾ, ബേർഡ്സ് ആണ്. ഇനി ഇതിലെ ആദ്യത്തെ അക്ഷരം ച എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു അക്ഷരം നമുക്ക് ശ്രദ്ധിക്കാം കേട്ടോ. ഇനി ചി കണ്ടോ, ചി എന്ന് പറയാനായിട്ട് ലെഫ്റ്റ് സൈഡിലേക്കാണ് ഈയുടെ ചിഹ്നം വന്നിട്ടുള്ളത്. ഇനി ചീ എന്ന് പറയണമെന്നുണ്ടെങ്കിലോ നമ്മൾ റൈറ്റ് സൈഡിലേക്കാണ് ഈയുടെ ചിഹ്നം കൊടുക്കുന്നത്. ഇനി ഡ എന്ന അക്ഷരം കണ്ടോ, നമ്മൾ നേരത്തെ കണ്ടതാണ്. ചിടിയാം, യ എന്ന അക്ഷരം കണ്ടു. ആ യ, ആയുടെ ചിഹ്നം ഇട്ടിട്ട് മുകളിലൊരു ചിഹ്നം കണ്ടോ, അത് യാം, ആം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, പക്ഷികൾ പറന്ന് പറന്ന് വന്നു. ആരാണ് പറന്ന് പറന്ന് വന്നത്? ചിടിയാം, പക്ഷികൾ. ഇനി അടുത്ത വരി നോക്കാം. ഫുദക് ഫുദക്കർ വേബി ചഹക്കീം. ഫുദക് ഫുദക്കർ, ഫുദക് എന്നുള്ള വേർഡ് നോക്കിയേ, ഫ എന്ന അക്ഷരമാണത്. ഇനി ഊടെ ചിഹ്നം നമ്മൾ ചേർത്തു, ഫു ആയി. ഇനി ധ ക, ഈ രണ്ടക്ഷരങ്ങൾ നമ്മൾ നേരത്തെ കണ്ടതാണ്. ഫുദക് ഫുദക് ചാടി ചാടി എന്നാണ് അർത്ഥം. ഫുദക് ഫുദക്കർ ചാടി ചാടിക്കൊണ്ട്, ഇപ്പം നമ്മൾ പറയില്ലേ ഓടിക്കൊണ്ട്, പറഞ്ഞുകൊണ്ട് എന്നൊക്കെ പറയില്ലേ, അതിനു വേണ്ടിയാണ് ആ കർ എന്നുള്ളത് അവിടെ ചേർക്കുന്നത്. ഇനി വേ, വേ എന്ന് പറഞ്ഞാൽ അവർ, അവ എന്നൊക്കെയാണ് അർത്ഥം. വേ ബി എന്ന് പറഞ്ഞാൽ അവരും അവയും എന്നൊക്കെ. ഇനി ചഹക്കീം, ചഹക്കീം എന്നൊരു വാക്ക് കണ്ടോ? ചഹക്കീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലച്ചു. പക്ഷികൾ ഒച്ചയുണ്ടാക്കുന്നതിനെ നമ്മൾ ചിലച്ചു, പക്ഷി ചിലച്ചു എന്നല്ലേ പറയാ. ചഹക്കീം ചിലച്ചു, ച എന്ന അക്ഷരം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്താണ് ഈ വരിയിലെ അർത്ഥം? ഫുദക് ഫുദക്കർ വേബി ചഹക്കീം, ഫുദക് ഫുദക്കർ വേബി ചഹക്കീം, ചാടി ചാടിക്കൊണ്ട് അവരും ചിലച്ചു. അപ്പോൾ പക്ഷികൾ എന്താ ചെയ്യുന്നത്? ചാടി ചാടിക്കൊണ്ട് അവരും ചിലയ്ക്കുകയാണ്.
ഇനി പക്ഷികൾ എങ്ങനെയാണ് ചിലച്ചത്? ചാടിച്ചാടിക്കൊണ്ട്, ഫുദക് ഫുദക്കർ. ഇനി നമുക്ക് ഈ നാല് വരികൾ ഒന്നുകൂടെ നോക്കിയേ. എങ്ങനത്തെ കാറ്റാണ് വീശിയത്? ടണ്ടി ടണ്ടി, തണുത്ത കാറ്റ്. കാറ്റ് എങ്ങനെയാണ് വീശിയത്? ബഹക്കി ബഹക്കി, തത്തിക്കളിച്ചുകൊണ്ട്. പക്ഷികൾ എങ്ങനെയാണ് വന്നത്? ഉടുത്തി ഉടുത്തി, പറന്ന് പറന്ന്. പക്ഷികൾ എങ്ങനെയാണ് ചിലച്ചത്? ഫുദക് ഫുദക്ക്, ചാടിച്ചാടിക്കൊണ്ട്. ഇനി നാല് വരികളുടെയും അർത്ഥം ഒരുമിച്ചൊന്ന് നോക്കാം. തണുത്ത കാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നു, തത്തിക്കളിച്ചുകൊണ്ട് അത് ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷികൾ പറന്ന് പറന്ന് വന്നു, ചാടിച്ചാടിക്കൊണ്ട് അവയും ചിലയ്ക്കുന്നു. ഇനി ഇതിലെ പ്രധാനപ്പെട്ട വാക്കുകൾ ഒന്നുകൂടെ നമുക്ക് നോക്കാട്ടോ. ഹവ കാറ്റ്, ടണ്ടി ടണ്ടി തണുത്ത, ബഹ്രഹി വീശിക്കൊണ്ടിരിക്കുന്നു, ഗൂം രഹി ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു, ബഹക്കി ബഹക്കി തത്തിക്കളിച്ചുകൊണ്ടിരിക്കുന്നു, ഉടുത്തി ഉടുത്തി പറന്ന് പറന്ന്, ആയി വന്നു, ചിടിയ പക്ഷി, ചിടിയാം പക്ഷികൾ, ഫുദക് ഫുദക് ചാടിച്ചാടി, ചഹക്കീം ചിലച്ചു. ഈ ഒരു പേജിൽ നിങ്ങൾക്കൊരു ചെറിയ ആക്ടിവിറ്റിയാണ് തന്നിട്ടുള്ളത്. അതിലെ ഹെഡിങ് നോക്കിയേ, രംഗ് ഭരേം. രംഗ് എന്ന് പറഞ്ഞാൽ നിറം, രംഗ് ഭരേം നിറം നൽകിയാലും എന്നാണ് അർത്ഥം. എന്താണ് ആദ്യത്തെ ഒരു ചിത്രം തന്നിട്ടുള്ളത്? ഒരു പൂമൊട്ടാണല്ലേ. പൂമൊട്ട് എന്നതിന് നമ്മളൊരു ഹിന്ദി വേർഡ് പഠിച്ചു, കലി. അതിലെന്താ എഴുതിയിരിക്കുന്നത് താഴെ? യഹ് കലി ഹേ, ഇത് പൂമൊട്ടാണ്. ഇനി നമുക്ക് ഇങ്ങനെ ഒരു ചിത്രം തന്നിട്ട് ചോദിക്കുകയാണ്, യഹ് ക്യാ ഹേ? അപ്പം നമ്മൾ എന്ത് പറയണം? യഹ് കലി ഹേ. ഇനി നമുക്ക് എന്താ തന്നിട്ടുള്ള ജോലി? ദാ ഇതിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള നിറം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അതിൽ ആ പൂമൊട്ടിന് നിറം കൊടുക്കണം, ഇലയ്ക്ക് നിറം കൊടുക്കണം, തണ്ടിനും നിറം കൊടുക്കണം. തൊട്ടടുത്ത് മറ്റൊരു ചിത്രം കൂടി തന്നിട്ടുണ്ട്. എന്താണ്? ഒരു പക്ഷിയാണല്ലേ. അപ്പോൾ പക്ഷി എന്നുള്ള വേർഡ് നമ്മൾ പഠിച്ചു, ചിടിയ. യഹ് ചിടിയാ ഹേ, ഇത് പക്ഷിയാണ്. അപ്പോൾ പക്ഷിക്കും യോജിച്ച നിറങ്ങൾ നിങ്ങൾ കൊടുക്കണം. ഇനി താഴെ കുറച്ച് നിറങ്ങൾ നമുക്ക് തന്നിട്ടുണ്ടല്ലേ. ഈ നിറങ്ങളുടെ എല്ലാം പേരുകൾ നിങ്ങൾക്ക് മലയാളത്തിലും ഇംഗ്ലീഷിലും ഒക്കെ അറിയാം. ഏതൊക്കെയാണ്? റെഡ് ചുവപ്പ്, ഗ്രീൻ പച്ച, ബ്ലാക്ക് കറുപ്പ്, ബ്ലൂ നീല. ഇനി ഹിന്ദിയിൽ എങ്ങനെയാണ് ഈ നിറങ്ങളെ പറയുക? ചുവപ്പിന് എന്തെന്നാ പറയുക? റെഡിനെ പറയുന്നത് ലാൽ, പച്ച ഗ്രീനിനെ പറയുന്നത് ഹര, ബ്ലാക്ക് കറുപ്പിനെ പറയുന്നത് കാല, ഇനി നീല ബ്ലൂവിനെ പറയുന്നത് നീല എന്ന് തന്നെയാണ്. ഇനിയും നമുക്ക് നിറങ്ങളുണ്ട്. ഏതൊക്കെയാണ്? മഞ്ഞ, ഇതിനെ നമ്മൾ യെല്ലോ അല്ലേ, യെല്ലോനെ പറയുന്നത് പീല. ഇനി വെളുപ്പാണെങ്കിലോ സഫേദ്. ഇനി വയലറ്റ് ആണെങ്കിൽ ബൈങ്കനി. ഇനി റോസ് കളർ എന്ന് പറയില്ലേ, അതാണെങ്കിൽ ഗുലാബി.
ഓറഞ്ച് കളറിനെ പറയുന്നത് സന്തരി. ഇനി അടുത്തൊരു ആക്ടിവിറ്റി നമുക്ക് തന്നിട്ടുണ്ട്. കുറേ ബലൂൺസ് കാണാൻ പറ്റുന്നുണ്ടല്ലേ? ഈ ഓരോ ബലൂൺസിലും ഓരോ വാക്കുകൾ എഴുതിയിട്ടുണ്ട്. ആ വാക്കുകൾ നമ്മുടെ കവിതയിൽ എവിടെയാണ് ഉള്ളത് എന്ന് നമ്മൾ കണ്ടുപിടിക്കണം. നോക്കാം. റെഡ് കളറിലുള്ള ബലൂണിൽ എന്താ എഴുതിയിട്ടുള്ളത്? കലിയാം. കണ്ടോ നമ്മുടെ കവിതയിൽ കലിയാം എന്ന വാക്ക്? അടുത്തത് ഗ്രീൻ കളർ ബലൂണിൽ എന്താ തന്നിട്ടുള്ളത്? ക്യാരി. അത് നമ്മൾ കണ്ടുപിടിച്ചു. ഇനി അടുത്തത് ബ്ലൂ നിറത്തിലുള്ള ബലൂണിൽ എന്താ ഉള്ളത്? ഹവ. കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ അതും നമ്മൾ കണ്ടുപിടിച്ചു. ഇനി യെല്ലോ കളറിൽ തന്നിട്ടുള്ള ബലൂണിൽ ഏതാണ് വാക്ക്? ചിടിയാം. അതും നമ്മുടെ കവിതയിൽ കണ്ടുപിടിച്ചു. അടുത്തത് വയലറ്റ് കളറിൽ അല്ലെങ്കിൽ ബയങ്കിനി എന്ന് നമ്മളതിൻ്റെ പേര് പഠിച്ചു. അതിലെഴുതിയിട്ടുള്ളത് ധൂപ്. അതും കിട്ടിയല്ലോ. ഇപ്പം നമ്മുടെ ഈ ആക്ടിവിറ്റി കംപ്ലീറ്റ് ആയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു കവിതയിലെ ഭാഗങ്ങൾ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത ചാപ്റ്റർ നോക്കാട്ടോ. ഈ ഒരു പാഠം എല്ലാവരും നന്നായി പഠിക്കണം. Okay, thank you.